Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ചിങ്ങം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി ചിങ്ങം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ സൂര്യൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ സാധാരണ സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ മാർച്ച് പതിനാലാം തീയതി സൂര്യൻ എട്ടാം ഭാവമായ മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. എട്ടിൽ സൂര്യൻ നിൽക്കുന്ന ഒരു മാസക്കാലം ചിങ്ങം രാശിക്കാർ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. റെഗുലറായി മരുന്നുകളും മറ്റും കഴിക്കുന്നവർ അതിൽ വിജയ വീഴ്ച വരുത്തുവാനും പാടില്ല. എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുകയും വേണം. ഇങ്ങനെയൊക്കെ പ്രീകോഷൻ എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ സ്ഥിതി ഈ സമയത്ത് നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എങ്കിലും അഞ്ചിൽ ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിലൊരു അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതാണെങ്കിലും അഞ്ചിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തർക്കങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും. എങ്കിലും പെട്ടെന്ന് തന്നെ ഇതെല്ലാം പാച്ചപ്പാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണല്ലോ. ശനി ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ തന്നെയാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ്. എങ്കിലും ശനി ഇവിടെ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാൽ കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന പെടുന്നതല്ലായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ മീനത്തിലേക്കുള്ള രാശിമാറ്റത്തോടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതുമായിരിക്കും. പക്ഷേ ശനി രാശി മാറുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കായതിനാൽ അഷ്ടമശനിയുടെ പ്രഭാവം ആരംഭിക്കുന്നതുമായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ടാം തീയതി വരെ ശനി നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. എങ്കിലും ഈ സമയത്ത് ശനി ശുഭഫലങ്ങൾ നിങ്ങൾക്ക് നൽ നൽകുന്നതായിരിക്കും. കാരണം ശനി എട്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്.
ഇവിടെ ആറാം ഭാവാധിപൻ ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലായിരിക്കും. ആറ്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളുടെ ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പൊതുവെ ദാമ്പത്യ ജീവിതം ഈ മാസം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ലാഭസ്ഥാനമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിഘ്നങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയർ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ നിൽക്കുന്ന ബുധൻ്റെ നീചഭംഗ രാജയോഗവും നടക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും കരിയറിൽ ഈ മാസം സ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ നന്നായി പരിശ്രമിച്ചാൽ അതിനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. വ്യാപാര വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സമയം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. ഒന്നിലധികം സോഴ്സുകളിൽ കൂടി ഇൻകം ഉണ്ടാകുന്നതാണ്. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും ഈ മാസം വളരെ നല്ലതായിരിക്കും. ഇനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകും എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഇതിനെക്കുറിച്ച് അധികം ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ശനി വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ശനി സ്ട്രോങ് സ്ഥിതിയിലാണെങ്കിലോ ഇപ്പോൾ ശുഭ മഹാദശ, അപഹാരം എന്നിവ നടക്കുകയാണോ എങ്കിൽ ശനി നിങ്ങളെ ഉന്നതങ്ങളിൽ എത്തിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ജാതകത്തിൽ ശനി ബലഹീനനായിട്ടുള്ളവർക്ക് ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ കരിയറിലും കുറച്ചേറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ഈ സമയത്ത് ശനി നിങ്ങളെ കൊണ്ട് കഠിന പരിശ്രമം ചെയ്യിക്കുന്നതായിരിക്കും. അല്പം താമസിച്ചാണെങ്കിലും അതിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഈ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അതുപോലെ ആരെയും വഞ്ചിക്കുവാനോ ചതിക്കുവാനോ പാടില്ല. ഈ സമയത്ത് ഹനുമാൻ ചാലീസ നിത്യവും ജപിക്കുന്നതും ശ്രവിക്കുന്നതും ശുഭകരമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.